മനുഷ്യന്റേതായ ആത്യന്തികമായിരിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് ആധ്യാത്മികതയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീക നിലവാരമാണെന്ന് കാണുവാൻ കഴിയുന്നു. പ്രശ്നം ആധ്യാത്മികതയാണെങ്കിൽ എല്ലാ ഗ്രന്ഥങ്ങളും ഒരുപോലെ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. അതിന് പറയുന്ന പേരാണ് പാപം എന്ന് പറയുന്നത്. എന്താണ് ഈ പാപത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന് സമാനമായിരിക്കുന്ന വാക്യങ്ങളുണ്ട്. പാപം അഥവാ തിന്മ, അല്ലെങ്കിൽ അഹങ്കാരം, അനുസരണക്കേട്, നിഗള മനോഭാവം, കാട്ടാളത്തം, കാപട്യത്വം, അല്ലെങ്കിൽ വഞ്ചന, അല്ലെങ്കിൽ ഇരു മനസ്സോടുകൂടി പെരുമാറുക. മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഈ പാപം തന്നെയാണ്. എന്താണ് ഈ പാപത്തിന്റെ അർത്ഥം എന്നുള്ളത്? പാപത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പുരാതന ഗ്രീസിലെ കളിക്കളങ്ങളിൽ ഉയർന്നു വന്നിരുന്നതായ, ഉയർന്നു കേട്ടിരുന്നതായ ഒരു ശബ്ദമാണ് ഹമാർട്ടിയ എന്നുള്ളത്. ഹമാർട്ടിയ എന്നുള്ളത് അമ്പെയ്ത്ത് പരിശീലിക്കുന്നവരുടെ അമ്പ് ലക്ഷ്യം തെറ്റി പോകുമ്പോഴാണ് ഈ വാക്ക് പരിശീലകൻ ഉച്ചരിക്കുന്നത്. തെറ്റായ ദിശയിലേക്ക് അമ്പെയ്ത്ത് കടന്നു പോകുമ്പോൾ, തെറ്റായിട്ടുള്ള ദിശയിലേക്ക് അമ്പ് പതിക്കുമ്പോൾ ഉയർന്നു വരുന്ന ഒരു വാക്കാണ് ഹമാർട്ടിയ, ഹമാർട്ടിയ, ഹമാർട്ടിയ എന്നുള്ള പദം. അതിന്റെ അർത്ഥം ഗ്രീക്ക് പദം തന്നെ വിളിച്ചു പറയുന്നത് പാപം എന്നുള്ളതാണ്. ഗ്രീക്ക് പദത്തിൽ തന്നെ ഹമാർട്ടിയ എന്നുള്ള പദം പാപത്തെക്കുറിച്ച് ഉദ്ധരിച്ച് പറയുമ്പോൾ മനുഷ്യ ജീവിതത്തിന്റെ യഥാർത്ഥ ആത്മിക പ്രശ്നം എന്നുള്ളത് പാപം തന്നെയാണ്. ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, ജീവിക്കുമ്പോൾ ഒരുക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ് പാപമെന്ന് പറയുന്നത്. ദൈവം വെച്ചിരിക്കുന്ന നിയമം, ദൈവം വെച്ചിരിക്കുന്ന കൽപ്പനയെ വിരോധാഭാസമായി ഏറ്റെടുത്തുകൊണ്ട് അതിനെ അനുസരണത്തോടുകൂടെ കാണുന്നതാണ് പാപമെന്ന് പറയുന്നത്. ദൈവത്തിന്റെ നിയമത്തിന്റെ, ദൈവ നിയമത്തെ ലംഘിക്കുന്നതാണ് പാപമെന്ന് പറയുന്നത്. റോമാലേഖനം 5:14 ഗലാത്യ ലേഖനം 3:19 നമുക്ക് ഈ വാക്യശകലങ്ങളെ കുറിച്ച് പഠിച്ചു മനസ്സിലാക്കാവുന്നതാണ്. ദൈവത്തിന്റെ നിലവാരവുമായി പൊരുത്തപ്പെടുവാനുള്ളതായ പരാജയമാണ് അല്ലെങ്കിൽ അപജയമാണ് പാപമെന്ന് പറയുന്നത്. ദൈവം വെച്ചിരിക്കുന്ന ധാർമ്മിക നിലവാരമായി ഒരിക്കലും പൊരുത്തപ്പെടാതെ പോകുക, അതാണ് പാപമെന്ന് പറയുന്നത്. പാപം ദൈവത്തോടുള്ളതായ അതിക്രമമാണ്. അല്ലെങ്കിൽ പാപം മനുഷ്യനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യനെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം വെച്ചിരിക്കുന്ന നിയമങ്ങൾക്ക് വിരോധമായി പ്രവർത്തിക്കുകയും അധർമ്മം ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് ഈ പാപമെന്ന് പറയുന്നത്. പാപം നമ്മുടെ ജീവിതത്തിൽ നിയന്ത്രണമില്ലാതെ, നിയമമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണ് പാപമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഓർക്കണമേ, പാപം ദൈവത്തോടും മനുഷ്യനോടും കാണിക്കുന്ന ഒരു അനീതിയാണ്. റോമാർക്കെഴുതിയ ലേഖനം 1:18 നമുക്ക് കാണുവാൻ കഴിയുന്നു. പാപം ദൈവത്തോടും മനുഷ്യനോടും ചെയ്യുന്ന ഒരു അതിക്രമമാണ് അല്ലെങ്കിൽ അനീതിയാണ് പാപമെന്ന് പറയുന്നത്.
അതുകൊണ്ട് ഓർക്കുക, പാപവും പാപസ്വഭാവവും മനുഷ്യന്റെ എല്ലാ വശങ്ങളെയും ബാധിക്കുന്നു. പാപവും പാപസ്വഭാവവും മനുഷ്യന്റെ എല്ലാ സ്വഭാവങ്ങളെയും ബാധിക്കുന്നത് എങ്ങനെയാണ്? അവന്റെ ശരീരത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവനെ മൊത്തമായി ആകമാനമായി അവനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ടോട്ടൽ ഡിപ്രാവിറ്റി, സമ്പൂർണ്ണ അധപ്പതനമാണ് ഈ പാപം എന്ന് പറയുന്നത്. ഈ പാപം എന്ന് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് സംബന്ധിച്ച് മൂന്നാല്